വടാട്ടുപാറ മേഖലയിലേക്കുള്ള കേരള വിഷന്റെ ഇന്റർനെറ്റ് കേബിളുകൾ മുറിച്ചു നശിപ്പിച്ചയാളെ തിരിച്ചറിഞ്ഞു. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വെച്ച് കുറ്റം സമ്മതിച്ച ഇയാൾ നഷ്ടപരിഹാരം നൽകാമെന്നും മേലാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യില്ലെന്നും ഉറപ്പു നൽകി.
വടാട്ടുപാറ മേഖലയിലേക്ക് ഒപ്റ്റിക്കൽ ഫൈബർ വഴി മാതാ കേബിൾ നെറ്റ്വർക്കാണ് ഇന്റർനെറ്റും കേബിളും എത്തിക്കുന്നത്. വനമേഖലയിലൂടെയാണ് ഒപ്റ്റിക്കൽ ഫൈബർ കടന്നുപോകുന്നത്. ഇതാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുറിച്ച് നശിപ്പിച്ചത്. ഇതോടെ ബാങ്കുകളുടേതടക്കം ഒട്ടേറെ സ്ഥാപനങ്ങളുടെ സെർവർ തകരാറിലായി.
ചെങ്കര ഭാഗത്താണ് കേബിളുകൾ കട്ട് ചെയ്യപ്പെട്ടത്. അങ്ങോട്ടേക്ക് കേബിളുകൾ കട്ട് ചെയ്യപ്പെടുന്നതിന്റെ ഫലമായിട്ട് കംപ്ലീറ്റ് ആയിട്ടും സിഗ്നലുകൾ നഷ്ടപ്പെടുകയും അതുപോലെ മണിക്കൂറുകളോളം നമുക്ക് കഷ്ടപ്പെടേണ്ടതായി വരുന്നുണ്ട്.
തുടർന്ന് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഇന്റർനെറ്റ് കേബിളുകൾ മുറിച്ച് നശിപ്പിച്ചയാളെ തിരിച്ചറിഞ്ഞത്. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ വെച്ച് കുറ്റസമ്മതം നടത്തിയ ഇയാൾ നഷ്ടപരിഹാരം നൽകാമെന്ന് സമ്മതിക്കുകയും മേലിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്യില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു.
ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായി നമ്മുടെ കേരള വിഷന്റേതല്ലാത്ത ഒരു ഓപ്പറേറ്റർ കേബിൾ കട്ട് ചെയ്തത് പോലീസ് സ്റ്റേഷനിൽ തെളിവുകളുടെ സഹായത്തോടെ പിടിക്കപ്പെട്ടു. അതിന്റെ ഫലമായിട്ട് പ്രതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. പുതിയ നെറ്റ്വർക്ക് തുടങ്ങിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കണക്ഷനുകൾ കയറാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ മൂലമാണ് ഈ കട്ടിങ് ചെയ്തതെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.
News desk, KCV news.